ഞങ്ങളുടെ ഏറ്റവും ഭാഗ്യം എന്ന് പറയുന്നത് ഇങ്ങനൊരു പ്രൊജക്റ്റ് നമുക്ക് ആലോചിച്ചപ്പോൾ സ്പേസ് ആയിരുന്നു വേണ്ടത്. ആ സ്പേസ് നമ്മൾ കൊച്ചി, തൃശ്ശൂർ പല സ്ഥലങ്ങൾ നോക്കിയിരുന്നു. പക്ഷേ തൃശ്ശൂർ നമ്മളുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു സ്പേസ്, ആ സ്പേസ് പത്തേക്കറ വരുന്ന ഒരു സ്പേസിനകത്ത് ഓൾറെഡി അവർക്കൊരു പത്ത് നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് സയൻസ് ആൻഡ് ടെക്നോളജിക്ക് വേണ്ടി അവർ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അത് നമുക്ക് അനുവദിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവിടെ അത് ഫെസിലിറ്റേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്തത് സ്റ്റാർട്ടപ്പ് മിഷനാണ്. അനൂപ് അംബികയുടെ നേതൃത്വത്തിൽ വളരെ ക്വിക്കായിട്ട് വരികയും മീറ്റിങ്ങുകൾ നടക്കുകയും അത് നമുക്ക് ഫെസിലിറ്റേറ്റ് ചെയ്യാനായിട്ട് മുൻകൈ എടുത്തു. അതോടൊപ്പം പറയേണ്ട അഗൈൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഇപ്പോൾ നമ്മുടെ industry minister P Rajeev sir, അദ്ദേഹത്തിൻ്റെ ടീമും വളരെ ഫാസ്റ്റായിട്ട് ആ ഒരു വിഷനോട് കൂടിയിട്ട് ഇപ്പോൾ ഈ ഒരു പാർക്ക്, ഈ ഒരു പ്രൊജക്റ്റ് ഇവിടെ തൃശ്ശൂർ ടൗണിൽ വരികയാണെങ്കിൽ എന്ത് മാറ്റം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തത്.